ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗം സീരിയലിന്റെ ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ മനോഹറിനെയാണെങ്കിൽ എല്ലാവരും കൂടി തല്ലി ചതയ്ക്കാൻ വേണ്ടി രണ്ട് ഗുണ്ടകൾ വരുവാണ്. ഗുണ്ടകൾ മനോഹറിന്റെ നേരെ കുറുകെ തന്നെ വണ്ടി പാറി വണ്ടി വെക്കാട്ടെ. മനോഹർ, ഏ എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും ആ ഗുണ്ടകൾ പറയുന്നുണ്ട്, എടാ പരോള് കിട്ടിയ അടങ്ങി ഒതുങ്ങി നിനക്കൊരു മൂലക്കിരുന്നൂടെ, നീ മര്യാദക്കിരിക്കില്ല അല്ലേടാ എന്ന് പറഞ്ഞിട്ട് മനോഹറിനെ അടിയോടടിയാട്ടോ അങ്ങനെ ശരിക്കും അടിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ഗുണ്ട മനോഹറിന്റെ കൈ രണ്ടും തിരിച്ചു പിടിക്കുകയാണ്. മറ്റൊരു ഗുണ്ട വന്നിട്ട് കത്തി വേണ്ടി കുത്താൻ വേണ്ടി പോകാട്ടോ. ആ സമയമാണ് ആ റോട്ടിൽ നമ്മുടെ കിരണും ബൈജുവും കൂടി വരുന്നത്. കിരണും ബൈജു ഈ കാഴ്ച കാണുന്നുണ്ടെടാ, അത് മനോഹരല്ലേ ഇത് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കിരൺ വണ്ടി ഒരു മൂലക്ക് പാർക്ക് ചെയ്യാണ്. എടാ ബൈജു നീ ഇവിടെ ഇരിക്ക്, ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് കിരൺ വേഗം തന്നെ ആ ഗുണ്ടകളുടെ അടുത്തേക്ക് പോയിട്ട് ആ കത്തി പിടിച്ചിരിക്കുന്ന ഗുണ്ടന്റെ ഒരു ഒറ്റ ചവിട്ട് ചവിട്ടാണ്. അയാൾ നിലത്തേക്ക് വീഴുന്നുണ്ട്. ശേഷം അയാളെ കുറെ അടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗുണ്ടകൾ അവിടെ നിന്ന് ഓടിപ്പോകാണ്. മനോഹറിനോട് കിരൺ പറയുന്നുണ്ട്, എടാ നീ ഇങ്ങനെ പുറത്തു ഇറങ്ങി നടക്കല്ലേ, ഇത് ഗുണ്ടകളാണ്, ആര് വിട്ട ഗുണ്ടകളാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, അവളായിരിക്കും സരയു എന്ന് പറയാണ്. കൊല്ലട്ടെ സാറേ, അവൾ എത്ര ഗുണ്ടകളെ വേണമെങ്കിലും വിടട്ടെ, എല്ലാവർക്കും എന്നെ കൊല്ലാനുള്ള എല്ലാ അവകാശമുണ്ട്. സരയു മാത്രല്ല, ഞാൻ പറ്റിച്ച എത്രയോ പെണ്ണുങ്ങളുണ്ട്, എല്ലാവർക്കും എന്നെ കൊല്ലാനുള്ള ദേഷ്യത്തിലല്ലേ നടക്കുന്നത്. എടാ അറിയാലോ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്? പരോള് കിട്ടി, മോളെ കണ്ടു, എടുത്തു, ഉമ്മ കൊടുത്തു, അത്രയും പോരെ? നീ ഇനിയിപ്പോ ജയിലിൽ പോവാനായില്ലേ തിരിച്ച്, ഇനി മര്യാദയ്ക്ക് ഇരുന്നൂടെടാ, അല്ലെങ്കിൽ നിന്നെ അവള് കൊന്നുകളയും. സാറേ അവള് കൊല്ലണമെങ്കിൽ കൊല്ലട്ടെ, പക്ഷെ എനിക്ക് എന്റെ മോളെ കാണണം, അതിനുവേണ്ടി ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ ശ്രമിക്കും. അവളെന്നെ കൊല്ലണമെങ്കിൽ കൊല്ലട്ടെ, ഇനി മോളെ കാണാൻ പറ്റില്ലെങ്കിൽ അവളുടെ വീട്ടിലേക്ക് ഇടിച്ചു കയറിട്ടാണെങ്കിൽ ഞാൻ മോളെ കാണും സാറേ എന്ന് പറഞ്ഞിട്ട് മനോഹർ അവിടെ നിന്ന് പോവാണ്. കിരൺ തിരിച്ച് വണ്ടിയിലേക്ക് കയറുന്നുണ്ടോ. ബൈജു ചോദിക്കുന്നുണ്ട്, എന്തായി അളിയാൻ ചോദിക്കുമ്പോഴേക്കും, ഓ ഒന്നും പറയണ്ട, അവൻ ശരിയാവും തോന്നുന്നില്ല, അവൻ എന്തൊക്കെ വന്നാലും തന്റെ മോളെ കാണണമെന്ന് പറഞ്ഞ ഒറ്റ വാശിക്ക് നിൽക്കാണ്, അവൻ ഇങ്ങനെ മാറുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലടാ എന്ന് പറയാണ്. അത് ശരിയാ, പക്ഷെ ഇവനെ കൊല്ലാനായിട്ടേ സരയു മാത്രല്ല, ഇവൻ പറ്റിച്ച ഒരുപാട് പെമ്പിള്ളേരുടെ വീട്ടുകാരും പെമ്പിള്ളേരൊക്കെ പുറത്തുണ്ട്. ഉം അത് ശരിയാ, ഞാൻ പറഞ്ഞു കൊടുത്തടാ, പക്ഷെ അവൻ മരിച്ചാലും കുഴപ്പമില്ല, മോളെ കാണണമെന്നാ പറഞ്ഞത്. ജയിലിൽ പോയാലും ഇത് തന്നെയാണല്ലോ അളിയ അവസ്ഥ. അവിടെ പോയാലോ രാഹുലും അതുപോലെ തന്നെ വിക്രവും ഉണ്ടല്ലോ, അവര് കൊല്ലാൻ നോക്കും. പുറത്തിറങ്ങിയ സരയും അവൻ പറ്റിച്ച പെണ്ണുങ്ങളും കൊല്ലാൻ നോക്കും. ആ എന്ത് ചെയ്യാനാ, വാ പോകാം എന്ന് പറഞ്ഞിട്ട് കിരണും ബൈജു കൂടി തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. ആ സമയത്താണെങ്കിൽ കല്യാണിയും അതുപോലെ തന്നെ കാർത്തികയും ലക്ഷ്മി അമ്മയും അമ്മുമ്മയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മുമ്മ കല്യാണിയോട് പറയുന്നുണ്ട്, മോളെ കല്യാണി, ആ സരയുവിനോട് പറഞ്ഞ് മനസ്സിലാക്ക്, ഇങ്ങനെ കൊലവിളിയായിട്ട് മനോഹറിന്റെ കൂടെ പോ മനോഹറിന്റെ പുറകെ പോവാണ്ട് മര്യാദക്ക് ജീവിക്കാൻ അവളോട് പറ എന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയണ്ട്, എന്റെ അമ്മുമ്മേ ഞങ്ങൾ അവളോട് പറഞ്ഞു മനോഹറിന്റെ പുറകെ പോയത്, പക്ഷെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവള് ഞങ്ങളെ ശത്രുക്കളായിട്ട് കാണും എന്ന് പറയുമ്പോഴേക്കും അമ്മുമ്മ പറയണ്ടേ, മോളെ നിങ്ങളെയൊക്കെ ശത്രുക്കളായി കണ്ട ആർക്കാ നഷ്ടം? നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ? ഒരു നഷ്ടമില്ല, നഷ്ടം മുഴുവൻ സരയൂനെയാണ്. അതുകൊണ്ട് എന്തിനാ പേടിക്കണത്? ഹോ, ഒരു കാലത്ത് ഈ സരയും അതുപോലെ തന്നെ ഈ രാഹുലൊക്കെ എത്രമാത്രം ക്രൂരത ചെയ്തുകൊണ്ടിരുന്ന ഈ ഷാരിയൊക്കെ ഈ സരയു പോലും മോളുടെയും കിരണിന്റെ വിവാഹ സമയത്ത് എത്രമാത്രം കാണിച്ചു കൂട്ടിയതാ മോളെ കൊല്ലാനായിട്ട്. അതൊക്കെ എല്ലാം അവള് മറന്നങ്ങട് ഇപ്പൊ നല്ലവളായി, മനോഹർ മാത്രം ചീത്തവനായി എന്ന് പറയുമ്പോഴേക്കും കാർത്തിക പറഞ്ഞ അമ്മൂമ്മ അത് രണ്ടും രണ്ടാണ്. ഈ സരയു എന്ന് പറഞ്ഞവള് മോശപ്പെട്ടവളാണ്, കൊല്ലാൻ വേണ്ടി നടന്നവളാണ്, കൊല്ലാൻ മടിയില്ലാത്തവളാണ്. പക്ഷെ മനോഹറിനോട് കാണിച്ച സ്നേഹം, പ്രണയം അത് സത്യസന്ധമായിട്ടായിരുന്നു. അപ്പോ കല്യാണി പറയണ്ട, അത് കാർത്തിക് പറഞ്ഞ സത്യം തന്നെയാണ്. കല്യാണം കഴിഞ്ഞപ്പോഴൊക്കെ അവള് മനോഹർ കിരണേട്ടനെക്കാളും ഒരുപാട് മുകളിലാണെന്ന് കാണിക്കാൻ വേണ്ടി പലതും കാണിച്ചു കൂട്ടി. അവൾ അത്രമാത്രം മനോഹറിനെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തു. അത് പറയുമ്പോഴേക്കും കാർത്തിക പറയണ്ട്, അതെ ഇപ്പൊ നീ കിരണിനെ വിശ്വസിക്കുകയും അതുപോലെ തന്നെ കൂടെ നിർത്തുകയും ചെയ്യുന്നില്ലേ? പെട്ടെന്ന് കിരൺ ഒരു കൊള്ളിരുത്തവനൊന്ന് കണ്ട് കേട്ട് കഴിഞ്ഞാൽ നിനക്കത് സഹിക്കാൻ പറ്റുമോ? സെയിം തന്നെയാണ് സരയുവിനെയും സംഭവിച്ചത്. അതുകൊണ്ട് അവളെയും കുറ്റം പറയാൻ പറ്റത്തൊന്നുമില്ല എന്ന് പറയണ്ട. പക്ഷെ എന്നാലും മനോഹറിന് ജയിലിൽ പോകുന്ന പോലെ ഒരു സംശയമില്ല. മനോഹറിനെ ഞങ്ങൾ സംരക്ഷിക്കാന്ന് പോലെ ഒരു ഡൗട്ട് സരയുവിനുണ്ട് അത് പറയാണ്. ഉം നോക്കാം എന്തായാലും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ കിരൺ അവിടേക്ക് വരുവാട്ടോ. കിരണ കിരണേട്ട എന്ന് പറഞ്ഞിട്ട് കല്യാണി അടുത്തേക്ക് പോകുന്നുണ്ട്. എന്ത് പറ്റി കിരണേട്ട? ഒന്നും പറയണ്ട കല്യാണി, എല്ലാവർക്കും ഒരു ദുഃഖവാർത്തയുണ്ട്. ദുഃഖവാർത്തയോ? എന്താ? അത് ആ ഗംഗപ്രസാദിനെ വീണ്ടും എന്റെ കയ്യിൽ കിട്ടി. ഞാൻ അടിച്ച് ചതച്ച് കൊല്ലാനുള്ള പരുവത്തിലാക്കാൻ പോയതാ. കടപ്പുറത്ത് സംഭവം നടന്നത്. ഞാൻ അവനെ അടിക്കണ കണ്ടപ്പോ കടലിന്റെ കുറെ മക്കളുണ്ടല്ലോ, ആ കടപ്പുറത്തുള്ള ആൾക്കാരുണ്ടല്ലോ, അവര് ഞാൻ എന്തോ അവനെ കൊല്ലാൻ നോക്കുന്ന ഒരു കൊലയാളിയായിട്ട് അവരെല്ലാവരും എന്നെ കണ്ടത്. എന്നിട്ട് രാഹുൽ രാഹുലല്ല ഗംഗേനെ മെന്നെയും പിടിച്ചു മാറ്റി അവനെ പിടിച്ച് പറഞ്ഞു വിട്ടു അവര്. അതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു. പക്ഷെ എന്തൊരു കഷ്ടം ഇത്. അപ്പൊ അവൻ ഈ പരിസരത്ത് തന്നെ ഉണ്ടല്ലേ എന്ന് കാർത്തിക് ചോദിക്കുമ്പോ അതെ അവൻ ഇവിടെ തന്നെയുണ്ട്, അവൻ ഇവിടെ നിന്ന് എവിടെയും പോയിട്ടില്ല, ഈ പരിസരത്ത് തന്നെ അവനുണ്ട്. പിന്നെ വരുന്ന വഴിക്ക് മനോഹറിനെ കൊല്ലാൻ വേണ്ടി സരയു പറഞ്ഞു വിട്ട ആൾക്കാര് പിന്നെ അവരുടെ കയ്യിൽ നിന്ന് മനോഹറിനെ രക്ഷിച്ച് അവനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അവൻ ഇനിയും കുഞ്ഞെ കാണുമെന്ന് പറഞ്ഞ് പോവാൻ നടക്കാണ്. ഹോ ഇന്ന് ആകെ ഇടിയോടിടി തന്നെയായിരുന്നു, മതിയായി എന്ന് പറയാം. എല്ലാം കൂടി ആയിട്ട് ടെൻഷനും മതിയായി എന്നൊക്കെ പറയുന്നുണ്ട് കിരണ. പിന്നീട് കാണിക്കണതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചന്ദ്രസേനെയാണ്. ചന്ദ്രസേന ഇങ്ങനെ ബെഡിൽ കിടക്കുമ്പോ ഡോക്ടർ പരിശോധിക്കാൻ വരുന്നുണ്ട്. ഡോക്ടറോട് ചോദിക്കേണ്ട ചന്ദ്രസേനൻ, ഡോക്ടറെ ഇന്നെനിക്ക് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോവാലോ അല്ലെ? അയ്യോ ഇന്നൊന്നും പോകാൻ പറ്റില്ല സർ. അയ്യോ അതെന്താ ഡോക്ടറെ, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ. സാർ ഇത്ര ധൃതി പിടിച്ച് പുറത്തു പോകേണ്ട കാര്യമൊന്നുമില്ല. സാറ് കഴിച്ചിരുന്നതേ ഈ വിഷം എന്നൊക്കെ പറഞ്ഞ പോലില്ല, അതിക്രൂരമായിട്ടുള്ള വിഷമാണ്. എന്താ പറഞ്ഞ തീ പോലെയാണ്. ആ തേനുണ്ടല്ലോ നിലത്തിട്ട് തീപ്പെട്ടി വെച്ച് കത്തിച്ചാലേ കത്ത് പിടിക്കും എന്ന് പറയുമ്പോ ചന്ദ്രസേനൻ പറഞ്ഞിട്ടുണ്ട്, അത് സാർ ഡോക്ടർ പറഞ്ഞ ശരിയാ. ആ തേൻ കുടിച്ചു കഴിഞ്ഞപ്പോഴേ എനിക്ക് വയറൊക്കെ കത്തുന്ന പോലത്തെ ഒരു ഫീൽ ആയിരുന്നു. എന്താ ഡോക്ടർ എന്റെ ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചന്ദ്രസേനൻ ചോദിക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു ഉള്ളിൽ ഒരു പ്രശ്നവുമില്ല, പക്ഷെ മുറിവ് അത് ഉണങ്ങാൻ സമയം വേണം, അത് ഉണങ്ങാതെ പുറത്തു പോകാൻ പറ്റില്ല. സാറേ ഡോക്ടറെ അറിയാലോ മറ്റന്നാള് കാർത്തികയുടെ വിവാഹമാണ്, അതിലെന്തായാലും എനിക്ക് പങ്കെടുക്കണം. അത് ഡോക്ടർ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് പോകണം, വീൽ ചെയറിലാണെങ്കിൽ ഞാൻ പോകും. ആ അത് പോയിക്കോ കുഴപ്പമില്ല, ഞങ്ങൾ ആംബുലൻസ് തയ്യാറാക്കി തരാം, പോയിട്ട് ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നോ. ആ എന്നാ അങ്ങനെ ചെയ്യാം ഡോക്ടറെ. ഡോക്ടർക്ക് അറിയാലോ എന്റെ ഭാര്യ രൂപ ആകെ വിഷമത്തിലാണ്. അത് മാത്രമല്ല എന്തിനു സംഭവിക്കുന്നു പേടിയാണ് അവൾക്ക്. മക്കൾക്കും മരുമക്കൾക്കും നമ്മൾ സ്നേഹിക്കുന്നവർക്കൊക്കെ എന്തിനു സംഭവിക്കുന്നു പേടിച്ചിട്ടേ തല മുണ്ടലം ചെയ്ത് അവളിപ്പോ നടക്കാണ്. അത്രയും സ്നേഹിക്കുന്ന ഒരു ഭാര്യ എന്റെ കൂടെ ഉണ്ടാകുമ്പോഴേ എനിക്കൊന്നും സംഭവിക്കില്ല ഡോക്ടറെ. ഡോക്ടർക്ക് അറിയാമോ, ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം ഞാൻ ഒറ്റപ്പെട്ട് മരിച്ച് ജീവിക്കായിരുന്നു. ശരിക്കും നല്ല സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങിയിട്ട് വീണ്ടും ഈ ഒരു മൂന്ന് വർഷമായിട്ടുള്ളൂ. അപ്പൊ ദൈവങ്ങൾക്കറിയാം എന്റെ സമയമായിട്ടില്ല, അതുകൊണ്ട് പെട്ടെന്ന് നിനക്ക് വിളിക്കില്ല സാറേ ഡോക്ടർ എന്നൊക്കെ പറയാണ്. ഡോക്ടർ പറയണ്ട, എന്തായാലും ചന്ദ്രസേനൻ സാർ പറഞ്ഞതല്ലേ കല്യാണത്തിനേക്കൊന്ന് പോയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു വരണം എന്ന് ഡോക്ടർ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. ചന്ദ്രസേനു ഇങ്ങനെ അങ്ങോട്ട് തന്നെ കിടക്കുവാട്ടോ. അതിനുശേഷം വേലു കിരണിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. വേലുവിനോട് കിരൺ പറയണ്ടേടാ വേലു, ഞാൻ അവനെ കണ്ടിരുന്നടാ, ആ ഗംഗപ്രസാദിനെ അടിച്ചിട്ടു, പക്ഷെ അവൻ അപ്പോഴും രക്ഷപ്പെട്ടുടാ, കുറെ ആൾക്കാർ പിടിച്ചു മാറ്റി എന്ന് പറയാണ്. അപ്പൊ വേലു പറയണ്ട്, ശേ ഞാൻ സാറിന്റെ കൂടെ ഉണ്ടാവേണ്ടതായിരുന്നു എന്ന് പറയുമ്പോ കിരൺ പറയണ്ട, അതേടാ നീ ഉണ്ടായല്ലോ എന്ന് ഞാൻ ആ സമയത്ത് ആലോചിച്ചു പോയി. കാരണം നിനക്ക് കറക്റ്റ് ആയിട്ട് കത്തി എറിയാനൊക്കെ അറിയാലോ, അവൻ ഓടി രക്ഷപ്പെടുന്ന സമയത്ത് കത്തി എറിഞ്ഞു കഴിഞ്ഞാൽ അവൻ മരിച്ചാനായിരുന്നു. പക്ഷെ എന്ത് പറയുന്നത്, നല്ലൊരു അവസരം അവിടെ മിസ്സായത്. ഇന്ന് അവനെ കൊന്ന് കടലിൽ തള്ളാന്ന് വിചാരിച്ചായിരുന്നു, അത് നടക്കാണ്ട് പോയി എന്നൊക്കെ കിരൺ ഇങ്ങനെ പറയാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് ഷാരിനെയും സരയുവിനെയും കുഞ്ഞിനെയാണ്. സരയു ഷാരിയുടെ പറയുന്നുണ്ട്, ഇനി എന്തായാലും രണ്ടു മൂന്ന് ദിവസത്തേക്ക് കുഞ്ഞിനെ കൊണ്ട് പുറത്തൊന്നും ഇറങ്ങണ്ട, ഇവിടെ തന്നെ നിൽക്കാം, ഞാനും ലീവ് എടുത്ത് ഇവിടെ തന്നെ നിൽക്കാൻ വേണ്ടി പോകാണ്. കുഞ്ഞിനെ കാണാൻ വേണ്ടി അവൻ എന്തായാലും ഇടിച്ചു കയറിയാണെങ്കിലും ഇങ്ങോട്ട് വരും, അപ്പൊ ഞാൻ അവനെ കൊല്ലും. അവനെ കൊല്ലാൻ വേണ്ടി പൈസ ഇല്ലാണ്ട് പോലും ഞാൻ ഗുണ്ടകളെ വെച്ചതാണ്. അവന്മാര് അവനെ കൊല്ലാൻ വേണ്ടി ഒരു വക്ക തെറ്റിയപ്പോഴേക്കും ഏതോ ഒരുത്തൻ വന്നിട്ട് അവനെ അവരെ മാറ്റിയതാ പറഞ്ഞത്, ആരാന്നറിയില്ല, അവരെ മാറ്റിയത് കൊണ്ട് അവൻ രക്ഷപ്പെട്ടു കഴിഞ്ഞു എന്ന് പറയുമ്പോഴേക്കും ഷാരി പറയണ്ടേ, എന്ത് പറയാനാ മോളെ, അവന്റെ അങ്ങനത്തെ ഒരു ജാതകമാണ്, പെട്ടെന്നൊന്നും മരിക്കില്ല. ആ ഗംഗപ്രസാദില്ലേ അവനെ പോലത്തെ ഒരു ജാതകമാണ് ഈ മനോഹരന്റെ, അങ്ങനെ അതുകൊണ്ട് പെട്ടെന്നൊന്നും ചാവില്ല. അല്ലെങ്കിൽ മോളെ മോളെ പോലെ അവനെ കൊല്ലാനും കൊല വിളിക്കാനും ഒരുപാട് പേര് പുറത്തില്ലേ, അവരെയൊക്കെ വിവരം അറിയിക്കുകയാണെങ്കിൽ അവരൊക്കെ സുഖമായിട്ട് അവനെ കൊല്ലില്ലേ എന്ന് പറയുമ്പോഴേക്കും ഷാരി സരയു പറയണ്ട, അമ്മേ ഇനി എനിക്ക് അതിനൊന്നും വയ്യ, അതിനൊന്നും കാത്തിരിക്കാനും എനിക്ക് വയ്യ. പിന്നെ അവര് വന്നിട്ട് കൊന്നിട്ട് കുറ്റം അവരുടെ തലയിലിടാനും ഉള്ള ആഗ്രഹമൊന്നും എനിക്കില്ല. എനിക്ക് അവനെ, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അവനെ കൊല്ലാൻ ഒരു മടിയില്ല, സാഹചര്യം എത്തുക ഞാൻ തന്നെ അവനെ കൊല്ലും, ജയിലിൽ പോയി കിടക്കാനും എനിക്കൊരു കുഴപ്പമില്ല. അപ്പോ ഷാരി പറയണ്ടേ, കിരണിനൊക്കെ നിസ്സാരമായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്, പക്ഷെ അവനൊന്നും ഇപ്പൊ അത് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോ സരിയു പറയണ്ട്, ഉം അതെ അത് ശരിയാണ്, കിരണിനും കല്യാണിക്കൊക്കെ അവനോട് ഇപ്പൊ ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്, അവനെ അവരെയും കയ്യിലെടുത്തിരിക്കുക, അവന്റെ നാക്ക് കൊണ്ട് ആരെ വേണമെങ്കിൽ വളച്ചെടുക്കുമല്ലോ അവൻ, പക്ഷെ എനിക്കറിയാം അവന്റെ സ്വഭാവം എന്താണെന്ന്, അതുകൊണ്ട് ഈ സരയു അവനെ വെറുതെ വിടില്ല എന്നൊക്കെ പറയാണ് സരയു. അതിനുശേഷം കാണിക്കണത് നമ്മുടെ ഗംഗനെയാണ്. ഗംഗ രാത്രി വിശന്ന് പുറത്തിറങ്ങിയിരിക്കുകയാട്ടോ. മാസ്ക് ഒക്കെ വെച്ചിട്ടുണ്ട്. അടുത്തൊരു തട്ടുകട കാണാണ്. ആ തട്ടുകട കയറിയിട്ട്, ചേട്ടാ ഒരു ഗ്ലാസ് ചായ, പിന്നെ ഒരു ഡബിൾ ഓംലേറ്റ് മറിച്ചിടണ്ട, പിന്നെ ദോശയോ ചമ്മന്തിയോ സാമ്പാറോ എന്താ വെച്ചാ എടുത്തോ എന്ന് പറഞ്ഞിട്ട് ഗംഗ കൈ കഴുകി അവിടെ ഇരിക്കുന്ന സമയത്താണ് ഒരു പോലീസ് ജീപ്പ് വരുന്ന കാണുന്നത്. അത് കാണുന്നതും ഗംഗ അവിടെ നിന്ന് വേഗം ഓടുവാട്ടോ. അപ്പൊ തട്ടുകടക്കാരൻ ചോദിക്കട്ടെ, അയ്യോ സാറേ കഴിക്കുന്നില്ലേ എന്ന് പറയുമ്പോ ഗംഗ അവിടെ നിന്ന് ഒറ്റ ഓട്ടമാണ്. അപ്പൊ പോലീസ് ഓടുന്നത് കാണുന്നുണ്ട്. അപ്പോഴേക്കും ആ തട്ടുകടയിലെ ആളോട് ചോദിക്കുന്നുണ്ട്, അവനെന്തിനാണ് ഓടിപ്പോണത്? അറിയില്ല സാറേ, സാറിന്റെ ജീപ്പ് വരുന്നത് കണ്ടിട്ട് അവൻ ഓടിപ്പോയത്, ഇനി അവൻ ഗംഗയായിരിക്കോ എന്നാണ് എസ് I വേഗം വാടോ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ജീപ്പിൽ കയറി ഗംഗപ്രസാദിന്റെ പുറകെ ഓടുവാട്ടോ. പക്ഷെ അതിന് മുമ്പ് വേറൊരു വാൻ വന്ന് നിൽക്കണോണ്ട് അവർക്ക് ഗംഗേനെ ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല. ആ വാൻ എടുത്ത് മാറ്റണോ എന്ന് പറഞ്ഞിട്ട് അവർ വീണ്ടും പോകാ. പോലീസുകാർ ഗംഗനെ പിടിക്കാൻ പോകുമ്പോഴേക്കും ഈ ഗംഗപ്രസാദ് ആ വാനിന്റെ പുറകിൽ ഇനി പിടിച്ചു നിന്ന് രക്ഷപ്പെടാൻ പോകുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.